ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇതെല്ലാം എല്ലാവർക്കും സുഖം തന്നെയല്ലേ? പിന്നെ എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കടലിലാണ്. കടലിൽ മീൻ പിടിക്കാൻ വന്നതാണ്. എന്തായാലും ഇവിടെ ലോക്ക്ഡൗൺ ആണ്. അപ്പോൾ റൂമിൽ വെറുതെ ഇരുന്ന് ബോറടിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ മീൻ പിടിക്കാമെന്ന് ഉദ്ദേശത്തോടെ വന്നതാണ്. ഇത് കടലിൽ ഇറങ്ങിയിട്ടാണ് പിടിക്കുക. ഇത് രാത്രി ആയതുകൊണ്ട് തന്നെ ഇതിപ്പം വേലി ഇറക്കാനുള്ള ടൈമാണ്. വെള്ളം മാക്സിമം ഇറങ്ങിപ്പോയിട്ടുണ്ടാവും. ഇപ്പോൾ നമുക്ക് ഏകദേശം ഒരു 200-300 മീറ്റർ വരെ നമ്മുടെ അരവരെ വെള്ളം ഉണ്ടാവും. അപ്പോൾ നല്ല സുഖമാണ് മീൻ പിടിക്കാനും. അപ്പോൾ നമ്മൾ രാത്രിയാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഒരു ഏകദേശം 10 മണിയായി. അങ്ങനെ നമ്മളിപ്പോൾ തുടങ്ങുകയാണ്.
ആ കാണി.
അയ്യോ, പിടിച്ചല്ലോ. കിട്ടിയ ഉടനെ പിടിച്ചല്ലോ.
ഉള്ളു പോണ പോട്ടെ, ഉള്ളു പോട്ടെ.
ഇല്ല ഇല്ല.
അത് കടിച്ചാ കണ്ടിട്ട്.
പോട്ടെ. ഒരു മിനിറ്റ്, ആ വീഡിയോ ഇങ്ങോട്ടേക്ക് എടുത്തോ. ഇതിന്റെ കവറിന്റെ ഉള്ളിൽ കാണിച്ചാ. അയ്യാ.
അത് കടിച്ചു പിടിച്ചാണ്ടാ കമ്പി മതി.
ഇതാ വരാത്തല്ലേ? എന്നെക്കാട്ടി അപ്പുറത്താണ്.
മീനാ? ആയി വാ, കിട്ടിയാ? ആ, ഇതത്ര ഒന്നും ആയിട്ടില്ല. അത് പൊളിയാ, പൊളിച്ചേ.
ശരിടാ, അവിടെ നിന്ന് മാത്രമല്ല, അവിടെ നിന്ന് മാത്രം, അവിടെ മാതിക്ക. മീൻ മീൻ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഇതൊക്കെ ഇതൊക്കെയാണ് മീൻ, ഇതൊക്കെയാണ്. നോക്കട്ടാ, കൈ ആ വാലുമ പിടിച്ചോ. നോക്ക്, പിടക്കല്ലേ. തോരട്. ആ ചാക്കയല്ലേ അത്, മറ്റേതാ ഗർഗഫാനാ.
കഴുത്ത് പോലെ ആക്കിനല്ലോ.
എന്തായാലും ചമ്മന്തിയായി.
ഗർഗഫാനാണ്, ഗർഗഫാൻ. യെസ്, എന്നാ പിടിച്ചോ.
ആ, കൂന്തലേ കൂന്തല്.
മുന്നിൽ മഷിയായി കളിയല്ലേ അത്?
മഷിയായിക്കും.
ഏയ്.
കളകുന്നു.
കൂന്തൽ കാണാത്ത കൂന്തലാണ് കേട്ടോ, ഒറിജിനൽ ഫ്രഷ് കൂന്തൽ.
സപ്പോർട്ട്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ആ മശയൊന്ന് പോട്ടെ.
മഷി തീറ്റുന്നത്.
അത് കഴിഞ്ഞ പ്രാവശ്യം ഷെഫീഖ് വന്നിട്ട് നേരക്ക് ഫസ്റ്റ് കൂന്തൽ അടിച്ചത് അതൊരു 2.5-3 കിലോ ഉണ്ട് സാധനം. ഒന്നല്ല കൂന്തൊക്കെ ഏറ്റവും ചെറിയ കുട്ടിയാ. ഒന്നല്ല കൂന്തൽ.
തെറിപ്പിക്കലാ മഷി.
ഈ നല്ല മഷിയുണ്ടല്ലോ.
മറ്റേതൊക്കെ മഷി നമ്മളെ ഇതിൽ പോയിട്ടുണ്ടാവും.
കവറിലല്ലേ?
കവറിൽ.
നാളെ കൂന്തൽ ഫ്രൈ. കംപ്ലീറ്റ് ബീച്ചാ.
ഇവിടുന്ന് ഇങ്ങനെ നമുക്ക് അവിടെ പോവാം. അവിടെ നല്ലൊരു ഒഴിഞ്ഞ സ്ഥലമാണ്.
പോയിക്കോട്ടെ, എന്നിട്ട് എടുത്തോ, പോയിക്കോട്ടെ.
എന്താണ്?
നല്ലോണം കിട്ടിയല്ലോ.
വരള്.
പോയിക്കോട്ടെ.
മറ്റേ സൈഡിൽ കൂടി അടിച്ചിട്ട് കിട്ടുന്നില്ല. ഈ സാധനം എടുത്താ, ഇത് നമ്മളെ പറ്റി, ഇത് നമ്മളെ പഴം.
അത് ഇതാ.
പഴം പഴം പഴം. ഈ സാധനം പറിക്കണം. ഇതൊന്ന് പറിച്ചാ.
വിസ ഇല്ല.
വിസ എനിക്ക് വിസിറ്റിംഗ് വിസ ആണെങ്കിൽ കിട്ടും.
കിട്ടുന്നുണ്ട്. പെർമനന്റ് വിസ കിട്ടുന്നു.
വിസിറ്റിംഗ് വിസ കിട്ടൂല. അല്ല, മറ്റേ ഇങ്ങോട്ട് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ വരണമെന്നുണ്ടെങ്കിൽ മറ്റേ പെർമനന്റ് വിസ തന്നെ വേണം. അത് പുതിയ വിസ ഒക്കെ കിട്ടില്ല.
ഒരു ദിവസം കിട്ടുന്നു.
പുതിയ വിസ കിട്ടുന്നില്ല ഇപ്പോൾ. ഫാമിലി വിസ കിട്ടുന്നുണ്ടോ?
ഫാമിലി വിസ
കിട്ടും.
ഇപ്പം ഇപ്പത്തെ അവസ്ഥയിൽ ഫാമിലിനെ കൊണ്ടാതിരിക്കാണ്.
കുറേ നടക്കാനെന്ന് വെച്ചാൽ നിങ്ങളെ പോലെ എനിക്ക് ശീലമില്ലല്ലോ.
ഇവിടെ ചെരുപ്പിട്ടില്ല ഇവിടെ കുറച്ച്.
കാല് വേദനിക്കുന്നു, ചെരുപ്പില്ല.
അതുകൊണ്ട് കാല് മാറ്റി നടക്കാം. നമ്മൾ അവിടെ നിന്ന് കളിച്ച കൂന്തൽ കണ്ടിട്ടാ ഞണ്ടടിക്കാൻ നിൽക്കണമെങ്കിൽ.
ആ വരുന്നൊരു
ഏജാതി മനുഷ്യൻ വാലിട്ട് അടിക്കണോ പൈസ.
വേറെ.
ഒരാൾ ടോർച്ച് പിടിച്ചോ. കലക്കല്ലേ കലക്കല്ലേ.
എന്താ ടോർച്ച്? വീഡിയോ പിടിക്കേ,
വീഡിയോ പിടിക്കുന്നുണ്ട്, രണ്ടും എടുക്കില്ല.
വീഡിയോ പിടിക്ക്, വീഡിയോ പിടിക്ക്. കുറച്ച് വിട്ടുന്നാളാ അടിക്ക് പാലിട്ട് അല്ല. വെള്ളം കലക്കല്ലേ, വെള്ളം കലക്കി കാണില്ല.
വെള്ളം തന്നെ എടുക്കില്ല.
ഞാൻ ഇങ്ങനെ പൊക്കി നോക്കിയാലോ പൈസ? ഇങ്ങനെ പൊക്കി നോക്കിയാലോ?
നിങ്ങളും കുത്ത്, രണ്ടാളും കുത്ത്.
ആയിവാ
ആ നോക്ക് നോക്ക്, ആ കവർ അടിക്കാം.
കവറില്ല, പൊക്ക് മേലെ പോക്ക്, മേലെ പോക്ക്, ഇങ്ങനെ പൊക്ക്.
കവർ
വാലറ്റടിക്കും വാലറ്റടിക്കും. ബക്കറ്റിൽ കൊള്ളുവോ?
ബക്കറ്റിലുള്ളില്ല. കവറിലേക്ക് ഇടിയാക്കാ.
കവർക്കിടില്ലടാ, വാലിട്ടടിക്കണോക്ക. താത്തിയാലോ, കുത്തി പിടിച്ചാലോ?
അല്ലല്ല, പൊന്തിച്ചിട്ടൊക്കെ പാലിന്റെ ബക്കറ്റിലേക്ക് ഇട്ടെന്ത് കവർ താത്തിക്കിട്ട ആ പാലിന്റെ ഉള്ളിൽ കിടി.
കവർ കവർ കവർ. ആ വാലുമ്പോ മുള്ളുണ്ട് കേട്ടോ, നോക്ക് നോക്ക് മുള്ളുണ്ട്.
വാ തരട്ടെ തരട്ടെ.
5 കിലോ ഉണ്ട് സാധനം.
അഞ്ചോ ബാക്കിയായിരിക്കാ.
ഞാൻ പിടിക്കുന്നുണ്ടോ അവിടെ?
കവറ് പൊട്ടിച്ചു പോവാ.
ഒരു
അവിടെ കുറെ കൂന്തലും എല്ലാം ഉണ്ട്.
5 കൂന്തലുണ്ട്.
നാല് മൂന്ന് നമുക്ക് കിട്ടിയത്.
നാല് കുന്തൽ നമുക്ക് കിട്ടി.
5 കൂന്തല്.
ഇതാ കുന്തൽ നോക്കി.
അതതിന്റെ വാലാടാ കേറീന്ന്.
ആ അത് കുഴപ്പമില്ല, അതവിടെ നിന്നോളും.
വായല് വാൽ.
വിടരുതേ, വിട്ടങ്ങൾക്ക് കുത്തിട്ടുണ്ടേക്കത്.
എവിടെ?
ഏജാതി സാധനം
തിരിച്ചാഞ്ചാ, ബാക്കാഞ്ചാ.
ആണാണ് തോന്നുന്നത്, സാധനമൊക്കെ തോന്നുന്നുണ്ട്.
മറ്റേത് പെണ്ണാണ് ആനല്ലേ?
ആന വാല.
പോട്ടെ.
മക്കളെ നോക്ക് മക്കളെ, ഇത്ര കിട്ടിയെന്നറിയോ? ചുരുങ്ങി ഒരു 10-25 കിലോ സാധനം കിട്ടിയെന്ന്. ഞണ്ടനടിക്കുന്നുണ്ട് 10-15 കിലോ. കൂന്തൽ കൈയും പോയല്ലോ പഠിച്ചോനെ.
രണ്ട് കൂന്തലും കുറച്ച് ഇതും കൊടുത്തിട്ടാ.
കൂന്തൽ എന്താ കൂന്തൽ കിട്ടുന്നില്ല.
മണക്കൂല കയ്യിൽ.
ഇതെന്താ കൂന്തൽ? ഒരു കൂന്തലുണ്ടാവും ഒരു അര കിലോ, അര കിലോ വേണ്ടി ഒരു കൂന്തലാ.
വീഡിയോ കണക്കായി കുറച്ച്.
ഇത് കണ്ട. പിന്നെ തെരണ്ടി, ഒരു 8 കിലോത്തിന്റെ ഒരു തെരണ്ടി ഉണ്ട്. പിന്നെ അവൻ കൊണ്ടുവരുന്നുണ്ടാവൂലേ ഒരു 6-7 കൂന്തലുണ്ട് അതിൽ നമ്മൾ പിടിച്ചാലേ. പിന്നെ ഇതുണ്ട്, ഞണ്ടുണ്ട് അതിൽ വലിയ. അവൻ വലുതേ പിടിച്ചിട്ടുള്ളൂ, ചെറുത് പിടിച്ചിട്ടില്ല. നിങ്ങളതിൽ ഫുള്ള് ചേർത്താ. അവൻ വലുത് മാത്രം പിടിച്ചിട്ടുള്ളൂ. അവന് ചെറുത് വേണ്ട, ചെറുത് വേണ്ട. ഒരു 10-20 ഞണ്ട് പിടിച്ചിട്ടുണ്ട് വലുത്. പിന്നെ ഒരു 4-5 മീൻ,
ചങ്ങായി കൂന്തൽ എനിക്ക് രണ്ടിട്ട് എത്ര?
അടിപൊളി മീൻ. പേടി കുത്തു കിട്ടിയ സെൻട്രലല്ലേ.
മീൻ മീൻ നീട്ടോ എനിക്ക്.